ജില്ലാ ആശുപത്രി രക്തദാന സമിതിയും ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ആവിഷ്കരിക്കുന്ന ബ്രഹത് പദ്ധതിയുടെ ഉദ്ഘാടനം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. കൊല്ലം corporation division councillor advocate G Udayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവൻ രക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗിരിജാ മാധവൻ വൈദ്യന്റെ അധ്യക്ഷതയിലാണ് ബ്രഹത് പദ്ധതി ഉദ്ഘാടനം നടന്നത്. Corporation division councillor B Shailaja, trust general convener Netaji B Rajendran, general secretary C Sasidharan എന്നിവർ നേതൃത്വം നൽകി. മികച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ, ഡോക്ടർ കെ ശ്രീകുമാരി, വിനോദ് കുമാർ, ഷമീർ അസീസിയ, ജിഷ എം ഷാജി എന്നിവർ ഏറ്റുവാങ്ങി.
അവരുടെ ആത്മ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്രാവർത്തികമാക്കാനുള്ളതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ അതിന്റെ പുതിയ പ്രോഗ്രാമിൽ വരുന്നത്. പിന്നെ അവയവദാനം. അവയവദാനം ഇപ്പോൾ മ- പുതിയ മോഡേൺ ടെക്നിക്കനുസരിച്ച് ശരീരത്തിന്റെ ഏകദേശം മിക്ക ഭാഗങ്ങളും മാറ്റിവെക്കാമെന്നുള്ള സംവിധാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം സ്കിൻ, തൊലി വരെ ഇപ്പം മറ്റൊരാളിന് എടുത്ത് വയ്ക്കാം. ഞങ്ങൾ ആദ്യം മുപ്പത്തേഴ് ഭാഗങ്ങളാണെന്ന് പറഞ്ഞത്. ഇപ്പം അതല്ല, ഒരുപാട് മോഡേൺ ടെക്നോളജിയിൽ കൂടെ ഒരുപാട് ഒരുപാട്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.